ഹലോ, പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം ആറരയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ രാവിലെ ദേ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുക. ഇന്ന് അമ്മയും കൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോകണം. അമ്മയ്ക്ക് കഴിഞ്ഞ ആഴ്ച കണ്ണിൻ്റെ സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് ഈ ഡോക്ടറെ കാണേണ്ട ദിവസം. അങ്ങനെ ഞങ്ങൾ ദേ പത്തനംതിട്ടയ്ക്ക് നേരെ പോവുകയാണേ. അപ്പോൾ കേശപ്പനും എൻ്റെ കൂടെ രാവിലെ അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഞങ്ങളുടെ കൂടെ എണീറ്റു. അങ്ങനെ അതാ പത്തനംതിട്ട എത്തിയിട്ട് ഞങ്ങൾ പിന്നെ അത് ഒരു ഓട്ടോ പിടിച്ചാണ് പോകുന്നത്. അപ്പോൾ ഇത്ര രാവിലെ പോയി കഴിഞ്ഞാലേ പെട്ടെന്ന് ഒ പി ഒക്കെ എടുത്ത് ഡോക്ടറെ കണ്ടിട്ട് നേ പെട്ടെന്ന് വരാമല്ലോ എന്ന് വിചാരിച്ചു. കാര്യം ഇന്ന് തന്നെ ഞങ്ങൾക്ക് തിരിച്ച് തിരുവനന്തപുരത്തിന് പോകണം, അതുകൊണ്ട്. പക്ഷേങ്കിൽ ഇതൊന്നും നടന്നില്ല. കാര്യം ഇന്ന് ഫുള്ള് പോയി കിട്ടി. കാര്യം രാവിലെ ഡോക്ടറില്ലായിരുന്നു, പിന്നെ മഴയും എന്ന് വേണ്ട കുറേ കാര്യങ്ങളായിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് കുറേ വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഇതൊരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോഴേ എനിക്കൊരുപാട് ഓർമ്മകൾ വരും. കാര്യം ഞാൻ പഠിക്കുന്ന സമയത്ത് ഒരുപാട് നടന്നിട്ടുള്ള റോഡാണ് ഇതൊക്കെ, ഞാനും ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അപ്പോൾ ഇതുവഴിയൊക്കെ പോകുമ്പോൾ ഒരുപാട് ഓർമ്മകളൊക്കെ വരും. അപ്പോൾ അതാ ഹോസ്പിറ്റലിൽ എത്താറായി കേട്ടോ. അങ്ങ് കണ്ടോ നല്ല മഴക്കോളാണ്, മഴ വന്നുകൊണ്ടിരിക്കുക. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴും നല്ല തിരക്കായിരുന്നു ഒ പിയിൽ കേട്ടോ. അപ്പോൾ ഒ പി എടുക്കുന്ന സമയത്താണ് ഇന്ന് ഡോക്ടർ ഇല്ല എന്നുള്ള വിവരം അറിഞ്ഞത്. പിന്നെ അപ്പോഴും പറഞ്ഞു ഓപ്പറേഷൻ തിയേറ്ററിൽ ഡോക്ടർ വരും, അവിടെ പോയാൽ ചിലപ്പോൾ കാണാൻ പറ്റുമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പോയി. അങ്ങനെ കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് കുറച്ച് പേരുണ്ടായിരുന്നു, ഒന്ന് രണ്ട് മൂന്ന് പേരൊക്കെ. അപ്പോൾ അവരെല്ലാവരും കൂടി നേരെ ഞങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പോയി. ഡോക്ടർ അവിടെ വരുമ്പോൾ കാണാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഓപ്പറേഷൻ ഡേ ഒക്കെ അല്ലേ, ഡോക്ടർ അവിടെയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ അല്ലേ ഡോക്ടർ നോക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്ത് കേട്ടോ. കുറേ എന്താ പറയുന്നത്, കുറേ സമയം എടുത്തു. കുറേ എത്രയും സമയം ഇരുന്നിട്ടാണ് ഞങ്ങൾ പിന്നെ ഡോക്ടറെ കണ്ടത്. കേശപ്പനാണെങ്കിൽ അവിടെയുള്ള ആൻറ്റിമാരൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടായി. അങ്ങനെ അവസാനം ഞങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വീട്ടിൽ എത്തി അപ്പോഴും തന്നെ ഞങ്ങൾ തിരിച്ച് പോയി തിരുവനന്തപുരത്തേക്ക് ഇറങ്ങി. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതേ ബ്ലോക്കൊക്കെ ആയിരുന്നു കേട്ടോ, ഓരോ ആക്സിഡൻ്റൊക്കെ പറ്റിയിട്ട്. അങ്ങനെ ദേ ഞങ്ങൾ തിരുവനന്തപുരത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അമ്മ ബാക്ക് സീറ്റിൽ ഇരിക്കുന്നു. അപ്പോൾ ഇതൊരു കൊച്ചു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye. Video ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.